അപ്പോൾ ഞാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വാർത്ത ഇന്നലത്തെ പത്രങ്ങളിലെല്ലാം വന്നിരുന്നു, ചാനലിലൊക്കെ വന്നിരുന്നു. അത് ഞാനിട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് എനിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി സൈബർ പോലീസ് കേസെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നലെ വന്ന വാർത്ത. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാനും അങ്ങനെ ഒരു കേസ് വന്നതിൻ്റെ പുറകിൽ ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ഞാൻ ശരിയെന്ന് വിശ്വസിക്കുന്ന ചില കാര്യങ്ങൾ പറയാനും കൂടിയിട്ടാണ് ഞാൻ ഈ പത്രസമ്മേളനത്തിൽ നിങ്ങളുടെ മുമ്പിലിരിക്കുന്നത്. അത് ഞാൻ ഈ ഫേസ്ബുക്ക് ഈ കേസിന് ആധാരമായിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റിനെ കുറിച്ചിട്ട് ഞാൻ ആദ്യം പറയാം. എൻ്റെ ഫേസ്ബുക്ക് ഹാൻഡിലിൽ ഒരു പത്ത് പന്ത്രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് രണ്ട് വരിയുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ ഇട്ടിരുന്നു. ആ പോസ്റ്റിൻ്റെ ഉള്ളടക്കമെന്ന് പറയുന്നത് കേരള പ്രവാസി അസോസിയേഷൻ പാർട്ടി എന്ന് പറഞ്ഞ ഒരു പാർട്ടിക്ക് ഏതാണ്ട് ഒരു വർഷങ്ങൾക്ക് ഒരു വർഷത്തിന് മുമ്പ് യു ഡി എഫിൽ അംഗത്വം കൊടുത്തിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവാദങ്ങളുണ്ടായിരുന്നു. ഞാൻ ആ വിവാദങ്ങളിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. അപ്പോൾ ആ പാർട്ടിയുടെ പ്രധാനപ്പെട്ട രണ്ട് ചുമതലക്കാരിൽ ഒരാളുടെ പേര് രാജേന്ദ്രൻ വെള്ളപ്പലത്ത് എന്നും വേറെ ഉള്ളത് ഒരു വനിതയാണ്. വനിതയുടെ പേര് അശ്വനി നമ്പരമ്പത്ത് എന്നുമാണ്. ഇവർ രണ്ടുപേരുമാണ് ആ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ചുമതലക്കാർ. അപ്പോൾ പാർട്ടി യു ഡി എഫിൽ എടുത്തതുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളുണ്ട്. ആ വിവാദത്തിൽ ഇടപെട്ട് ഞാൻ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഞാനൊരു എട്ട് പത്ത് ദിവസങ്ങൾക്ക് മുമ്പ് ഇട്ട പോസ്റ്റിൽ ഞാൻ പറഞ്ഞത്, ഇങ്ങനെ യു ഡി എഫിലേക്ക് കടന്നു വന്ന ഈ കേരള പ്രവാസി അസോസിയേഷൻ പാർട്ടി എന്ന് പറഞ്ഞ പാർട്ടിയുടെ ചുമതലക്കാരനായ രാജേന്ദ്രൻ വെള്ളപ്പലത്ത് എന്നയാളുടെ ഭാര്യ അശ്വിനി നമ്പരമ്പത്ത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോടൊപ്പം, അതാണ് ആദ്യത്തെ വാചകം. രണ്ടാമത്തെ വാചകം, യു ഡി എഫ് യോഗങ്ങളിൽ സ്ഥിരമായി ഈ പാർട്ടിയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കാറുള്ളത് ഈ അശ്വിനി നമ്പരമ്പത്ത് എന്ന് പറയുന്ന വനിതയാണ്. ഈ രണ്ട് വാചകങ്ങളാണ് ഞാൻ ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ കൊടുത്തത്. എന്നാൽ നിർഭാഗ്യവശാൽ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ഞാൻ അന്വേഷിക്കുമ്പോൾ ഈ രവി ഈ രാജേന്ദ്രൻ വെള്ളപ്പലത്തിൻ്റെ ഭാര്യയല്ല ഈ അശ്വിനി നമ്പരമ്പത്ത് എന്നുള്ള വിവരം എനിക്ക് ലഭിച്ചു. ആ വിവരം ലഭിച്ചതിനെ തുടർന്ന് ഞാൻ ആദ്യം ഫേസ്ബുക്ക് ആദ്യം പോസ്റ്റിട്ട എൻ്റെ ഫേസ്ബുക്ക് പേജിൽ തന്നെ ഞാനിങ്ങനൊരു പോസ്റ്റ് ഇട്ടിരുന്നു. എന്നാൽ പിന്നീടുള്ള അന്വേഷണത്തിൽ ഞാൻ ആ ഇട്ട വാർത്ത പരിപൂർണമായി തെറ്റാണ് എന്നെനിക്ക് ബോധ്യമായി. ആ ബോധ്യമായതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ആ വനിതയോട് എൻ നിർവ്യാജം ഖേദം രേഖപ്പെടുത്തുകയും ഈ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുകയും ചെയ്യുന്നു എന്ന് ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇട്ടു.
ആ നിർവ്യാജം ഖേദപ്രകടനവും ആ മാപ്പ് പറയലും കഴിഞ്ഞ് നാല് ദിവസമാണെന്ന് എൻ്റെ ഓർമ്മ. നാല് ദിവസം കഴിഞ്ഞപ്പോഴോ അല്ലെങ്കിൽ അഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴോ ഇന്നലെ സൈബർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ബി എൻ എസ് എസിൻ്റെ I T ആക്ടിൻ്റെ രണ്ട് മൂന്ന് വകുപ്പുകൾ ഇൻവോക്ക് ചെയ്തുകൊണ്ട് എനിക്കെതിരെ ജാമ്യമില്ലാ കേസെടുത്തു എന്നുള്ള നിലയിൽ വാർത്തകൾ ഇന്നലെ വരികയുണ്ടായി. അപ്പോൾ ആദ്യം ഞാൻ ഈ ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട എൻ്റെ നിലപാട് ഞാൻ പറയാം. ആ നിലപാടെന്ന് പറയുന്നത്, ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ആ ഫേസ്ബുക്ക് പോസ്റ്റ് തെറ്റാണെന്ന് എനിക്ക് ബോധ്യമായി. ബോധ്യമായി കഴിഞ്ഞപ്പോൾ ഞാൻ ഖേദം പ്രകടിപ്പിച്ചു. ഖേദം പ്രകടിപ്പിച്ച് ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പം അങ്ങനെ ഒരു പോസ്റ്റിട്ട ഒരാളെന്നുള്ള നിലയിൽ എൻ്റെ മുന്നിലുള്ള ഒരു റിഡ്രസൽ ഈ വിഷയത്തിൽ ഉള്ളത് എന്ന് പറയുന്നത്, ആ വാർത്ത തെറ്റാണെന്ന് ബോധ്യപ്പെടുമ്പോൾ അതിൽ ഖേദം പ്രകടിപ്പിക്കുകയും ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. അത് ഞാൻ ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാൽ അതിന് ശേഷം ആണ് എനിക്കെതിരെ ഇങ്ങനൊരു കേസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനത് ബന്ധപ്പെട്ട എൻ്റെ നിയമ മേഖലയിൽ നിൽക്കുന്ന എൻ്റെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചപ്പോൾ അവർ എന്നോട് പറഞ്ഞത്, നിങ്ങൾ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട് ആ പോസ്റ്റ് നിങ്ങൾ പിൻവലിക്കുകയും ഖേദപ്രകടനം നടത്തുകയും ചെയ്താൽ പിന്നെ ആ വിഷയം നിലവിലില്ലാത്തതുകൊണ്ട് അതിനൊരു കേസ് വരേണ്ട കാര്യമില്ല എന്നാണ് സീനിയർ അഭിഭാഷകരായിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞത്. അപ്പോൾ അത് സംബന്ധിച്ച് ഭാവി നിയമ നടപടികൾ ഞാൻ ആലോചിക്കുന്നുണ്ട്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഞാനിങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട് ആ പോസ്റ്റ് പിൻവലിച്ചതിന് ശേഷവും എനിക്കെതിരെ ഇങ്ങനെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി ഒരു കേസ് വരുന്നതിന് പുറകിൽ ചില ദുരൂഹതകളുണ്ട് എന്ന് ഞാൻ സംശയിക്കുന്നു. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ പ്രവാസി അസോസിയേഷൻ പാർട്ടി എന്ന് പറഞ്ഞ ഈ പാർട്ടി യു ഡി എഫിൽ അവർക്ക് അംഗത്വം ഒരു വർഷം മുമ്പ് ലഭിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യക്തമായിട്ടുള്ള എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ ഒന്നിലധികം തവണ പുറത്ത് പറഞ്ഞിരുന്നു. അതിൽ ഞാൻ പ്രതിസ്ഥാനത്ത് നിർത്തിയ ഒരു പ്രധാനപ്പെട്ട ആൾ ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ വി ഡി സതീശനാണ്. അദ്ദേഹത്തിൻ്റെ കാർമ്മികത്വത്തിലാണ് ഈ പാർട്ടിയെ ഒരു വർഷം മുമ്പ് യു ഡി എഫിലേക്ക് കൊണ്ടുവന്നത് എന്നുള്ള നിലപാടാണ് ഞാൻ എടുത്തത്. എന്ന് മാത്രമല്ല, ഞാനിട്ട ആ ഫോട്ടോ ആ ഫോട്ടോയെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളൊരു പ്രധാനപ്പെട്ട വിഷയം, ആ ഫോട്ടോ ശരിക്കും ഈ അശ്വനി നമ്പരമ്പത്ത് എന്ന് പറയുന്ന ഈ സ്ത്രീയുടെ ഫേസ്ബുക്ക് ഹാൻഡിൽ നിന്ന് തന്നെയാണ് ഞാൻ ആ ഫോട്ടോ എടുത്തത്. അപ്പോൾ സ്വാഭാവികമായും ആ വിഷയത്തിൽ ഞാൻ സംശയത്തിൻ്റെ മുനയിൽ നിർത്തുന്ന ഒരു പ്രധാനപ്പെട്ട ആൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെയാണ്. കാരണം അദ്ദേഹത്തിന് ഞാൻ ഉന്നയിച്ച ഈ വിഷയം വലിയ തോതിൽ ബുദ്ധിമുട്ടുണ്ടാക്കി എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് മാത്രം രൂപീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു പാർട്ടിയാണ് ഈ പ്രവാസി അസോസിയേഷൻ പാർട്ടി. ആ പാർട്ടി യുടെ ചുമതലക്കാരനായിട്ടുള്ള രാജേന്ദ്രൻ വെള്ളപ്പലത്ത് എന്ന് പറയുന്ന ആൾ ഒരു ശതകോടീശ്വരനാണ്.
അപ്പം ആ ശതകോടീശ്വരൻ്റെ നേതൃത്വത്തിലുള്ള ഈ പാർട്ടി രൂപീകരിച്ച് ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ തന്നെ യു ഡി എഫിന് ഒരു അപേക്ഷ കൊടുക്കുന്നു. അതപ്പം തന്നെ അംഗീകരിച്ച് അദ്ദേഹത്തെ യു ഡി എഫിൽ ഘടകകക്ഷിയാക്കുന്നു. ഇപ്പോൾ കേൾക്കുന്നത് കുന്നമംഗലത്ത് അദ്ദേഹത്തെ നിർത്തി ജയിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. അപ്പോൾ അത് ഞാൻ വിവാദമായി ഉന്നയിക്കുന്നത് ഈ അൻവറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ വിഷയം ഇപ്പോൾ ഇങ്ങനെ തർക്കം വിതർക്കങ്ങളിൽ നിൽക്കുമ്പോഴാണ്. പിന്നീട് അത് പി വി അൻവറൊക്കെ എടുത്ത് ഉപയോഗിക്കുകയും അത് വലിയ തോതിൽ യു ഡി എഫ് അണികളുടെ ഇടയിലൊക്കെ തന്നെ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഈ പോസ്റ്റ് പിൻവലിക്കുകയും നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തതിനെ തുടർന്ന് ചെയ്തതിന് ശേഷവും എനിക്കെതിരെ ഇങ്ങനൊരു പരാതി വരുന്നു. അപ്പോൾ ആ പരാതിയുടെ പുറകിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുണ്ടോ എന്നുള്ള സംശയം എനിക്കുണ്ട്. ഉണ്ട് എന്നതിനെ സംബന്ധിച്ച് എൻ്റെ കയ്യിൽ വിവരങ്ങളുണ്ട്. ആ വിവരങ്ങൾ ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ വി ഡി സതീശൻ അതിൻ്റെ പുറകിലുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ആളുടെ പങ്കാളിത്തമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത് ഇന്ന് എ ഡി ജി പി ആയിരിക്കുന്ന സൈബർ ഓപ്പറേഷൻസിൻ്റെ ചുമതലയുള്ള ശ്രീമാൻ എസ് ശ്രീജിത്ത് എന്ന് പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥനാണ്. ആ എസ് ശ്രീജിത്ത് എന്ന് പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ രണ്ടായിരത്തി അഞ്ച് മുതൽ വലിയ ഒരു പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. കേരളത്തിലെ പല പല പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെയും ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്രയേറെ ആരോപണങ്ങൾ, സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങൾ, ഭൂമി തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങൾ, അയാൾ അയാളെ രണ്ടായിരത്തി പതിനാലിൽ സസ്പെൻഡ് ചെയ്യുകയുണ്ടായി, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒട്ടനവധി ആരോപണങ്ങളുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് എ ഡി ജി പി ആയി ഇന്നിരിക്കുന്ന എസ് ശ്രീജിത്ത്. ആ ശ്രീജിത്തിനെതിരെ ഞാൻ കേസ് നടത്തുന്നുണ്ട്. ആ കേസ് നടത്തുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതൊക്കെ വളരെ ക്രൂരമായിട്ടുള്ള ആരോപണങ്ങളാണ്. രമേശൻ നമ്പ്യാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയെ ക്രൂരമായി മർദ്ദിച്ചു എന്നുള്ളത്, സ്ത്രീകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാതി, ഒരു ഒരുപാട് പരാതികൾ. ആ പരാതിയിന്മേൽ ഞാനൊരു അഭിഭാഷകൻ എന്നുള്ള നിലയിൽ ഈ രമേശൻ നമ്പ്യാർക്ക് വേണ്ടി ഈ എസ് ശ്രീജിത്തിനെതിരെ ഞാൻ വിജിലൻസ് കോടതിയിൽ ഹാജരായി അഞ്ചാറേഴ് മാസം കേസ് വാദിച്ചു. ആ വിജിലൻസ് കോടതിയിൽ എനിക്കെതിരായിട്ട് അവസാനം വിധി, രമേശൻ നമ്പ്യാർക്കെതിരായിട്ട് വിധി വന്നു. ആ വിധി വന്നതിനെ തുടർന്ന് ആ വിധിക്കുമേൽ ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുക്കാൻ വേണ്ടി ഈ രമേശൻ നമ്പ്യാരിനെ, അദ്ദേഹം ഇപ്പോൾ കേരളത്തിൽ നിന്ന് ഇയാളുടെ ശല്യം കാരണം പുറത്തു പോയ ആളാണ്, കേരളത്തിൽ നിന്ന് പുറത്തു പോയ ആളാണ് രമേശൻ നമ്പ്യാർ. പക്ഷേ രമേശൻ നമ്പ്യാർ എന്ന് പറയുന്ന എൻ്റെ കക്ഷിയെ അന്വേഷിച്ചിട്ട് പോലും എനിക്ക് കിട്ടുന്നില്ല.
ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായും ഈ കക്ഷിയുടെ മേൽ പോലും ശ്രീജിത്ത് എന്ന് പറഞ്ഞ എ ഡി ജി പി സ്വാധീനം ചെലുത്തിയിട്ടുണ്ടോ എന്നുള്ള സംശയം എനിക്കുണ്ട്. കാരണം ഈ കേസിൽ എനിക്ക് ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുക്കണമെങ്കിൽ വാദിയുടെ ഒപ്പ് വേണമല്ലോ. വാദിയെക്കുറിച്ചിട്ട് എനിക്ക് ഒരു വിവരവുമില്ല. ഞാൻ ബാംഗ്ലൂരിൽ ഇയാൾ താമസിക്കുന്ന ചില സ്ഥലത്തൊക്കെ അന്വേഷിച്ചിട്ട് പോലും വിവരമില്ല, അയാളെ കിട്ടുന്നില്ല. കാരണം അയാളൊരു സാധാരണക്കാരനും A D G P Sreejith എന്ന് പറയുന്നത് അധികാരത്തിൻ്റെ ഉന്നതങ്ങളിലിരിക്കുന്ന ആളുമാണ്. അപ്പോൾ അതെങ്ങനെ മേൽക്കോടതിയിലേക്ക് പോകണം എന്നുള്ളത് ഞാൻ വേറെ തരത്തിൽ പൊതുതാൽപര്യ ഹർജി ഒക്കെ കൊടുക്കണം എന്നുള്ളത് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊരു വശത്ത്. മറുവശത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അയാളുടെ സർവീസ് കാലഘട്ടത്തിൽ ഒട്ടനവധി അച്ചടക്ക നടപടികൾക്ക് വിധേയമായിട്ടുള്ള ഒരാളാണ് ഇയാൾ. രണ്ടായിരത്തി പതിനാലിൽ ഡി ഐ ജി ആയിരുന്നപ്പോൾ അയാൾ സസ്പെൻഷന് വിധേയനായ ആളാണ്. തൃശ്ശൂർ റേഞ്ച് I ജിയുടെ അന്വേഷണത്തിൽ അയാളെ സസ്പെൻഡ് ചെയ്തു. ആ സസ്പെൻഡ് ചെയ്തതിനകത്തുള്ളത് ഗുരുതരമായിട്ടുള്ള കുറ്റങ്ങളായിരുന്നു. ഒന്ന് എന്ന് പറയുന്നത് A D G P Sreejith ഒരു കൃത്രിമ സിം കാർഡ് ഉപയോഗിച്ചു. അന്വേഷണ റിപ്പോർട്ടിലുള്ളതാണ്. Most unbecoming of a police officer എന്നാണ് ആ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. രണ്ട്, ഒരു വിവാദ വ്യവസായവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭൂമി കച്ചവടവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ ഇടപെട്ടു. ഞാൻ ആ വിവാദ വ്യവസായിയുടെ പേര് ഞാനിവിടെ പറയുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് മലപ്പുറത്തെ ഒരു ഡി വൈ എസ് പിയെ കൈക്കൂലി കേസിൽ കുരുക്കാൻ ഈ ശ്രീജിത്ത് ശ്രമിച്ചു എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം. ആ ആരോപണം സംബന്ധിച്ച് വിജിലൻസ് എസ് പി ഇത് ശരിയാണെന്നുള്ള മൊഴി കൊടുത്തിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുമുണ്ട്. അതായത് A D G P Sree Sreejith മലപ്പുറത്തെ ഒരു ഡി വൈ എസ് പിയെ കൈക്കൂലി കേസിൽ കുടുക്കാൻ ശ്രമിച്ചു എന്നുള്ളത് സംബന്ധിച്ച് വിജിലൻസ് എസ് പി തന്നെ മൊഴി കൊടുത്തതായി അന്വേഷണ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ ഉദ്യോഗസ്ഥന് ഏത് മുന്നണി വന്നാലും ആ മുന്നണികളിലെല്ലാമുള്ള സ്വാധീനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അയാൾ ഈ അന്വേഷണ റിപ്പോർട്ടുകളെല്ലാം രാഷ്ട്രീയ നേതൃത്വത്തെ ഉപയോഗിച്ച് അട്ടിമറിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ആലോചിക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ മലപ്പുറത്തെ ഡി വൈ എസ് പിയെ കൈക്കൂലി കേസിൽ കൊടുക്കാൻ ശ്രമിച്ചു എന്നത് സംബന്ധിച്ചിട്ടുള്ള വിജിലൻസ് എസ് പിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കൂടെയാണ് ഇയാളെ രണ്ടായിരത്തി പതിനാലിൽ ഡി ഐ ജി ആയിരുന്നപ്പോൾ സസ്പെൻഡ് ചെയ്തത്. അങ്ങനെ സസ്പെൻഷനിലായ ഇയാളെ ഒരു താക്കീതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് തിരിച്ചെടുക്കുന്നതാണ് നമ്മൾ കണ്ടത്. സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. കാരണം കൈക്കൂലി കേസിൽ കുടുക്കി എന്നുള്ളത് തെളിഞ്ഞതാണ്. തെളിഞ്ഞിട്ടും അയാളെ താക്കീത് കൊടുത്ത് തിരിച്ചെടുക്കുന്നു. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്താ? ഇത്രയും വലിയ കുറ്റം ചെയ്ത ഇയാളെ താക്കീത് ചെയ്ത് തിരിച്ചെടുക്കുമ്പോഴാണ് ഇതിനേക്കാൾ വളരെ ചെറിയ കുറ്റം ചെയ്ത ഒരുപാട് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇപ്പോഴും സർവീസിന് പുറത്ത് നിൽപ്പുണ്ട്. എന്തെങ്കിലും ഒരു അന്വേഷണ റിപ്പോർട്ടിൽ ചെറിയൊരു തെറ്റ് വന്നു, അല്ലെ അങ്ങനെ തെറ്റ് വന്നു, ഇങ്ങനെ തെറ്റ് വന്നു. ഇപ്പോൾ മോൻസൻ മാവുങ്കലിൻ്റെയൊക്കെ കൂടെ ഒന്ന് ഫോട്ടോ എടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് I G എന്തോ ലക്ഷ്മണൻ എന്നൊക്കെ പറഞ്ഞ ആളൊക്കെ മാസങ്ങളോളം പുറത്ത് നിൽക്കുമ്പോഴാണ് ഒരു ഡി വൈ എസ് പിയെ കൈക്കൂലി കേസിൽ കുരുക്കി എന്ന് ഒരു എസ് പിയുടെ മൊഴി ഉണ്ടായിട്ട് പോലും ഈ ഉദ്യോഗസ്ഥനെ താക്കീത് മാത്രം നൽകി ഗവൺമെൻറ് തിരിച്ചെടുത്തത്. ആ ഗവൺമെൻറ് എന്ന് പറയുന്നത് യു ഡി എഫ് ഗവൺമെൻറ് ആയിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇയാളെ രണ്ടായിരത്തി പതിനാലിൽ ഇയാളെ സസ്പെൻഡ് ചെയ്യുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തിയത് അന്ന് പി കെ കുഞ്ഞാലിക്കുട്ടിയായിരുന്നു. എനിക്ക് ചില വിവരങ്ങൾ കിട്ടുന്നത് അന്നും ഈ ശ്രീജിത്ത് എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥനെ തിരിച്ചെടുക്കുന്നതിൻ്റെ പുറകിൽ ഈ വി ഡി സതീശന് പങ്കുണ്ടായിരുന്നു എന്നുള്ള നിലയിലുള്ള വിവരങ്ങൾ എനിക്കുണ്ട്. ഇപ്പം എന്താ സംഭവിച്ചിരിക്കുന്നത് ചോദിച്ചാൽ, ഇപ്പോൾ ഈ അടുത്ത് മൂന്ന് പരാതികൾ ഞാൻ ശ്രീജിത്തിനെതിരെ കൊടുത്തിട്ടുണ്ട്. അതിലൊരു പരാതി എന്ന് പറയുന്നത് യു പി എസ് സിക്കും കേന്ദ്ര വിജിലൻസ് കമ്മീഷനുമാണ് കൊടുത്തിട്ടുള്ളത്. ആ കൊടുത്തിട്ടുള്ളതിൽ ഇയാൾക്കെതിരെയുള്ള അന്വേഷണം, ഇയാൾ വിദേശത്തൊരാളെ കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിൻസെന്റ് പോളുടെ റിപ്പോർട്ടുണ്ട്. അങ്ങനെ വെച്ചാൽ ഭൂമി ഒരാളിൽ നിന്ന് തട്ടിച്ചിട്ട് അവസാനം ഹൈക്കോടതി ഇയാൾക്കെതിരെ ഇരുപത്തയ്യായിരം രൂപയുടെ ഫൈൻ അടിച്ചിട്ട് അവസാനം ഭൂമി തിരിച്ചു കൊടുത്താണ് ഇയാൾ ആ കേസിൽ നിന്ന് രക്ഷപ്പെട്ടത്. അങ്ങനെ കേരളത്തിലൊരു പോലീസ് ഉദ്യോഗസ്ഥനെ കുറിച്ച് ഒരു കാരണവശാലും കേൾക്കാൻ പാടില്ലാത്ത ഗുരുതരമായിട്ടുള്ള കുറ്റങ്ങൾ ചെയ്യുന്നു. പക്ഷേ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ കയ്യും കാലും പിടിച്ച് അതെല്ലാം അതിൽ നിന്നെല്ലാം രക്ഷപ്പെടും. അപ്പം ഞാൻ ആ റിപ്പോർട്ടുകളെല്ലാം വെച്ചുകൊണ്ട് ഇയാളെ എസ് പി ആയി തരം താഴ്ത്തണം എന്ന് പറഞ്ഞുകൊണ്ട് യു പി എസ് സിക്കും കേന്ദ്ര വിജിലൻസ് കമ്മീഷനും ഞാൻ പരാതി കൊടുത്തിരുന്നു. ആ പരാതി യു പി എസ് സിക്ക് കൊടുത്ത പരാതി യു പി എസ് സി എന്ത് ചെയ്തു? കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് അയച്ചു കൊടുത്തു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അപ്രോപ്രിയേറ്റ് ആക്ഷൻ എടുക്കാൻ വേണ്ടി അത് കേരള സർക്കാരിന് ഇപ്പോൾ അയച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്രോപ്രിയേറ്റ് ആക്ഷൻ, ഉചിതമായ നടപടിയെടുക്കാൻ അത് സംസ്ഥാന സർക്കാരിന് ആവശ്യപ്പെടുന്നു. രണ്ട്, ഞാൻ കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ ഇതേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അയാളെ തരം താഴ്ത്തണം പറഞ്ഞ് പരാതി കൊടുത്തു. ആ പരാതിയും വിജിലൻസ് കമ്മീഷൻ സംസ്ഥാന സർക്കാരിന് അയച്ചു കൊടുത്തിട്ട് അപ്രോപ്രിയേറ്റ് ആക്ഷൻ വേണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത് ഒരു പരാതി. രണ്ടാമത്തെ പരാതി എന്ന് പറയുന്നത്, ഇയാൾ എ ഡി ജി പി ആയിരിക്കുമ്പോഴും ഇയാൾ നിർബാധം മതപരമായിട്ടുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കാറുണ്ട്. നിങ്ങൾക്ക് കാണാം, അമ്പലങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റേ കൊടി ഇതൊക്കെ പുതച്ച് കുറിയൊക്കെ ഇട്ട് മതപ്രഭാഷണം നടത്തുക, പിന്നെ ശാസ്ത്രീയ സംഗീത കച്ചേരികൾ നടത്തുക, അതുപോലെ തന്നെ ഇയാളുടെ ഭക്തിഗാന കാസറ്റുകൾ ഇറക്കുക, അതൊക്കെ ഇയാൾ ചെയ്യുന്നുണ്ട്. ഇത് തൊള്ളായിരത്തി അറുപത്തെട്ടിലെ I P S ഉദ്യോഗസ്ഥന്മാരുടെ കോൺടാക്ട് റൂൾസിന് വിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഡി ജി പിക്ക് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. അത് പ്രോസസ്സിലാണ്. മൂന്നാമത്തെ ഒരു പരാതി എന്ന് പറഞ്ഞാൽ, ഈ ഞാൻ ഈ കൊടുത്ത വിഷയങ്ങളുമായി ബന്ധപ്പെട്ടൊരു വൺ ഇന്ത്യ എന്ന് പറഞ്ഞൊരു ഒരു ഓൺലൈൻ ചാനൽ വാർത്ത കൊടുത്തപ്പോൾ ഇയാൾ ഇയാളുടെ ഒരു കീഴുദ്യോഗസ്ഥനെ വെച്ചുകൊണ്ട് അവർക്കെതിരെ ഒരു ഭീഷണി കത്തയച്ചു. അത് അയക്കാൻ അയാൾക്ക് അവകാശമില്ല. കാരണം അയാളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വാർത്ത വന്നിട്ടുണ്ടെങ്കിൽ ആ വാർത്ത മേലുദ്യോഗസ്ഥന്മാരെ അറിയിക്കുകയാണ് അയാൾ ചെയ്യേണ്ടത്. ഇത് എനിക്കെതിരെ വാർത്ത വന്നിരിക്കുന്നു, അതിൽ നടപടിയെടുക്കണമെന്ന് പറഞ്ഞിട്ട് മേലുദ്യോഗസ്ഥന്മാരാണ് നടപടിയെടുക്കേണ്ടത്. എന്നാൽ അതിനു പകരം അയാൾ നേരിട്ട് ഈ ഓൺലൈൻ മാധ്യമത്തിനെ ഭീഷണിപ്പെടുത്തുകയും അവരിൽ നിന്ന് അത് ഡിലീറ്റ് ചെയ്യാൻ ആവശ്യപ്പെടുകയും. അതിനെതിരെയും ഞാൻ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കുമൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഈ മൂന്ന് പരാതികളും സർക്കാരിൽ പ്രോസസ്സിങ്ങിലാണ് എന്നാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന വിവരം. അപ്പോൾ ആ മൂന്ന് പരാതികളും ഞാൻ ഇയാൾക്ക് കൊടുത്തതിന് ശേഷമാണ് ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഞാനിട്ട വാർത്ത തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് മാപ്പ് പറയുകയും ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തതിന് ശേഷം എനിക്കെതിരെ ഈ കേസ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇത് സൈബർ പോലീസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഈ ഇത് കേസെടുത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സതീശനും ശ്രീജിത്തും തമ്മിൽ ഉള്ള എന്തെങ്കിലും ഗൂഢാലോചന ഇതിനകത്ത് നടന്നിട്ടുണ്ടോ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഈ സതി ഈ ശ്രീജിത്തും തമ്മിൽ എന്തെങ്കിലും ഗൂഢാലോചന നടന്നിട്ടുണ്ടോ എന്ന് ഞാൻ ഗൗരവതരമായി സംശയിക്കുന്നു. ഈ വിഷയത്തിൽ സർക്കാർ എനിക്കെതിരെ എന്തെങ്കിലും വൈര്യനിര്യാതന ബുദ്ധിയോടുകൂടി പെരുമാറിയിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, സർക്കാരിനെതിരെ ശക്തമായി പോരാട്ടം നടത്തുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഈ വിഷയത്തിൽ ശ്രീജിത്തും സതീശനും ചേർന്നുള്ള ഒരു ഗൂഢാലോചനയാണ് ഇതിനകത്ത് നടന്നിരിക്കുന്നത് എന്നുള്ള ഒരു ബോധ്യമാണ് എനിക്ക് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഞാനിങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു, ആ പോസ്റ്റ് പിൻവലിച്ചു, മാപ്പ് പറഞ്ഞു, അത് ഡിലീറ്റ് ചെയ്തു. അപ്പോൾ ആ ആ ആ വിഷയം അവിടെ അവസാനം. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഇപ്പം കമലഹാസൻ നടത്തിയ ഒരു പ്രസ്താവനയുണ്ട്. ആ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് കർണാടക ഹൈക്കോടതി അദ്ദേഹത്തോട് പറഞ്ഞത് മാപ്പ് പറയാത്ത എന്താണ് എന്നാ ചോദിച്ചു. മാപ്പ് പറഞ്ഞ പ്രശ്നം തീരുമല്ലോ, പിന്നെന്താ മാപ്പ് പറയാത്തത്? ഞാനിതിനകത്ത് മാപ്പ് പറയുകയും ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. അത് ഡിലീറ്റ് ചെയ്തതിന് ശേഷമാണ് എനിക്കെതിരെ ഈ കേസ്. അപ്പോൾ അതുകൊണ്ട് നിലനിൽക്കുന്നതല്ല എന്നാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം. രണ്ട്, ഈ എസ് ശ്രീജിത്ത് എന്ന് പറയുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥൻ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ രണ്ടായിരത്തി അഞ്ച് മുതൽ ഇയാൾക്കെതിരെ സമരം ചെയ്യുന്നതാണ്. തൃശ്ശൂർ എം എൽ എ ആയിരുന്ന എ എസ് എൻ നമ്പീശൻ്റെ മകൾ സതീദേവിയുണ്ട്. സതീദേവി അന്ന് മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദൻ്റെ മുന്നിൽ ഈ ഉദ്യോഗസ്ഥനെക്കുറിച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പോയി പറഞ്ഞത്, സ്ത്രീ പീഡനങ്ങൾ ഉൾപ്പെടെ. അതൊന്നും എനിക്കിവിടെ പറയാൻ പറ്റാത്ത അത്ര നീചമായിട്ടുള്ള പിന്നെ അനുഭവങ്ങളാണ് അവർ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ്റെ അടുത്തന്ന് പങ്കുവച്ചിട്ടുള്ളത്. വി എസ് നേരിട്ട് തന്നെ എനിക്ക് അതിനകത്ത് എന്നോടത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി അഞ്ച് മുതൽ ഞാൻ നടത്തുന്നൊരു സമരമാണ്. പക്ഷേ ഇയാൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഇയാൾ ആരെ വേണമെങ്കിലും തൻ്റെ പോക്കറ്റിലാക്കും, എങ്ങനെ വേണമെങ്കിലും തൻ്റെ പോക്കറ്റിലാക്കും, ഏത് രീതിയിലും അയാൾ കാര്യങ്ങൾ നീക്കും. അങ്ങനെ നീക്കി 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 അയാൾ തനിക്കെതിരെ വന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും ഏത് വിഭാഗത്തിൻ്റെ ഭാഗത്തു നിന്ന് കഴിഞ്ഞാലും അട്ടിമറിക്കും. അങ്ങനെയാണ് അയാൾ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇനി ഒരു കാര്യം കൂടി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, മാധ്യമങ്ങളുടെ ഇടയിലും ചെറുതല്ലാത്ത സ്വാധീനം ചെലുത്തുന്ന ആളാണ് ഈ ശ്രീജിത്ത്. ശ്രീജിത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വാർത്തകളും മാധ്യമങ്ങളിൽ വരാറില്ല. അപ്പോൾ ശ്രീജിത്ത് എന്ന് പറഞ്ഞ ഈ ഉദ്യോഗസ്ഥൻ പെരുമാറ്റച്ചട്ട ലംഘനം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മതപ്രഭാഷണങ്ങളും ഈ കാസറ്റ് ഇറക്കലും ഈ പിന്നെ ശാസ്ത്രീയ സംഗീതം നടത്തുന്നതൊന്നും ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? വേറെ ഏതെങ്കിലും ഒരു എ ഡി ജി പി ഇങ്ങനെ നടത്തിക്കഴിഞ്ഞാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, അപ്പം നടപടി വരും. പക്ഷേ ഇയാൾക്കൊരു നടപടിയില്ലെന്ന് മാത്രമല്ല, ഇതൊന്നും പത്രത്തിൽ വാർത്തയാവാറില്ല. യു പി എസ് സിക്ക് ഞാൻ കൊടുത്ത പരാതി, ഈ ഉന്നത ഉദ്യോഗസ്ഥനെതിരെ ഞാൻ കൊടുത്ത പരാതി അപ്രോപ്രിയേറ്റ് ആക്ഷന് സംസ്ഥാന സർക്കാരിന് കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞുള്ള വിവരം ഞാൻ എല്ലാ മാധ്യമങ്ങൾക്കും കൊടുത്തെങ്കിലും അതിലൊരു മാധ്യമം പോലും ആ വാർത്ത ക്യാരി ചെയ്യാൻ തയ്യാറായില്ല. അതെന്തുകൊണ്ടാണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം കേരളത്തിലെ ഉന്നതനായിട്ടുള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥൻ, ആ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ യുക്തമായ നടപടി, അപ്രോപ്രിയേറ്റ് ആക്ഷൻ എടുക്കണം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു വാർത്തയല്ലേ സുഹൃത്തുക്കളെ? പക്ഷേ ആ വാർത്ത ആരും ക്യാരി ചെയ്തില്ല. കാരണം അതാണ് ഈ ശ്രീജിത്ത് എന്ന് പറഞ്ഞ ആളുടെ വമ്പിച്ച സ്വാധീനം ഭരണകേന്ദ്രങ്ങളിലും മാധ്യമങ്ങളിലുമൊക്കെ. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ കാര്യത്തിൽ പ്രതിജ്ഞാബദ്ധനാണ്. ഞാൻ രണ്ടായിരത്തി അഞ്ചിൽ തുടങ്ങിയ സമരമാണ്. ആ സമരം ഇതിലൊരു ശരി കണ്ടിട്ട് മാത്രമേ ഞാൻ പിന്തിരിയുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ തെളിവുകളും എല്ലാ രേഖകളും എൻ്റെ കയ്യിലുണ്ട്. വിജിലൻസ് കോടതി ഇത് തള്ളി എന്നുള്ളത് സത്യമാണ്. അവിടെ എനിക്കൊരു തടസ്സം നേരിട്ടിരിക്കുന്നത് എൻ്റെ കക്ഷിയെപ്പോലും എനിക്ക് കിട്ടാനില്ല. ഞാൻ മനസ്സിലാക്കിയപ്പോൾ കർണാടകത്തിലൊക്കെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിൽ വലിയ സ്വാധീനമുള്ള ആളാണ് ഇയാൾ. പക്ഷേ അതിനെ ഞാൻ മറികടക്കാൻ എങ്ങനെ കഴിയുമെന്ന് എനിക്ക് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അത്രയ്ക്ക് ക്രൂരവും നിഷ്ഠൂരവും നീചവുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരാളാണ് ശ്രീജിത്ത്. എനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കുന്നു കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. കാരണം ആ കേസ് സി ജെ എം കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ വേറൊന്നും പറയുന്നില്ല. അത് ആ കേസ് ഞാൻ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകും. ഇപ്പം എനിക്കെതിരെ എടുത്തിരിക്കുന്ന ഈ കേസ് അത് വസ്തുതാപരമല്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കേസ് റദ്ദാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതിയുടെ കോപ്പിയാണ് നിങ്ങളുടെ തന്നത്. ഇനി എന്താണെന്ന് വെച്ചാൽ ചോദ്യം ചോദിക്കാം.
ഈ സത്യം പറയുന്ന ഓൺലൈൻ മാധ്യമങ്ങളെ വായടപ്പിക്കാനുള്ള ശ്രമമാണ്.
അല്ല, ഞാൻ ഞാൻ പറഞ്ഞ പോയിന്റ് എന്താണെന്ന് അറിയോ? ഞാൻ പറഞ്ഞ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇയാൾ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണല്ലോ, ഡി ജി പി കഴിഞ്ഞാൽ ഡി ജി പി ആകുന്നവരെ പറഞ്ഞിട്ടുള്ളൂ. അയാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ രേഖകളും എല്ലാ അന്വേഷണ റിപ്പോർട്ടുകളും വെച്ചിട്ടാണ് ഞാൻ യു പി എസ് സിക്കും വിജിലൻസ് കമ്മീഷനും പരാതി. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരാതി എന്ന് പറയുന്നത് അയാൾ മലപ്പുറത്തെ ഒരു ഡി വൈ എസ് പിയെ കൈക്കൂലി കേസിൽ കുരുക്കാൻ ശ്രമിച്ചു എന്ന് വിജിലൻസ് എസ് പിയുടെ മൊഴിയോടുകൂടിയുള്ള ഒരു അന്വേഷണ റിപ്പോർട്ടുണ്ട്. ആലോചിച്ച് നോക്കണം, ഒരു സഹപ്രവർത്തകനെ ആ വിജിലൻസ് എസ് പിയുടെ മൊഴി തന്നെ. ആ റിപ്പോർട്ടും താക്കീതിൻ്റെ അടിസ്ഥാനത്തിൽ പിൻവലിക്കുകയാണ്.
അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിനേക്കാൾ ചെറിയ ചെറിയ കുറ്റങ്ങൾ ചെയ്ത എത്രയോ ഉന്നത ഉദ്യോഗസ്ഥന്മാർ പുറത്ത് നിൽക്കുന്നു, സർവീസിന് പുറത്ത്. അപ്പോഴും ഇയാൾ രക്ഷപ്പെട്ടു പോകും. അപ്പം ഇയാൾക്ക് എന്തോ ഒരു വലിയ കഴിവുണ്ട് ഭരണരംഗങ്ങളിലും മാധ്യമങ്ങളുടെ മേഖലയിലും. ഞാൻ പറഞ്ഞ മാധ്യമങ്ങൾക്ക് ഞാൻ അയച്ചു കൊടുത്തു പറഞ്ഞാൽ എല്ലാ ഈ ഞാൻ അയച്ചു കൊടുത്ത എല്ലാ മാധ്യമപ്രവർത്തകരും എൻ്റെ ഏറ്റവും വലിയ സുഹൃത്തുക്കളാണ്. കാരണം ഞാൻ വി എസ് അച്യുതാനന്ദൻ്റെ കൂടെ ജോലി ചെയ്ത കാലം മുതൽ തന്നെ എനിക്ക് പരിചയമുള്ള സീനിയറായിട്ടുള്ള റിപ്പോർട്ടർമാർക്കാണ് ഞാനതെല്ലാം അയച്ചു കൊടുത്തത്. ഒരാളും തൊടാൻ പോലും തയ്യാറായില്ല. മനസ്സിലായി? അപ്പം ഞാൻ മനസ്സിലാക്കുന്ന പറഞ്ഞാൽ ഇയാൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് ചേരാത്ത രീതിയിൽ കരഞ്ഞ് കാല് പിടിക്കാൻ പോലും ഇയാൾ തയ്യാറാവുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു എ ഡി ജി പി ഒരു അമ്പലത്തിൽ പോയിരുന്ന് മതപ്രഭാഷണം നടത്തുകയാണ്. ഞാൻ ചോദിക്കുന്നത്, ഇത് ഇതേതെങ്കിലും ഒരു മുസ്ലിം പള്ളിയിൽ പോയിരുന്നൊരു പിന്നെ ഡി ജി പി ഇതുപോലെ ചെയ്തിരുന്നെങ്കിലോ? പക്ഷെ ഇവിടെ ഒരു പ്രശ്നവുമില്ല. അയാൾ അയാളുടെ പാട്ട് ഭക്തിഗാനങ്ങൾ പ്രസിദ്ധീകരിക്കുകയാണ് കാസറ്റിലാക്കി. ഇവിടെ ഒരു അനക്കവുമില്ല. മനസ്സിലായോ? അയാൾ ചെയ്ത ഈ കാര്യങ്ങൾക്ക് മുഴുവൻ എൻ്റെ കയ്യിൽ തെളിവുണ്ട്. ഏത് പത്രപ്രവർത്തകർ ചോദിച്ചാലും അതിൻ്റെ റിപ്പോർട്ടുകൾ മുഴുവൻ ഞാൻ തരാം, മുഴുവൻ റിപ്പോർട്ടുകളും ഞാൻ തരാം. പക്ഷേ എന്നോടൊരു മാധ്യമപ്രവർത്തകൻ ഇത് ചോദിക്കുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തത്? കാരണം മാധ്യമപ്രവർത്തകരുടെ അടിസ്ഥാനപരമായിട്ടുള്ള ചുമതല എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള സാധനങ്ങൾ പുറത്തു കൊണ്ടുവരിക എന്നുള്ളതല്ലേ. പക്ഷേ ശ്രീജിത്ത് എന്ന് പറഞ്ഞ എ എസ് ഈ I P S ഉദ്യോഗസ്ഥനെതിരെ എന്ത് തെളിവ് കൊണ്ടുവന്ന് അയാൾ കൊന്ന ആളാണെന്നും പറഞ്ഞിട്ട് കൊന്ന ആളുടെ മൃതദേഹം കൊണ്ടുവന്ന് കാണിച്ചാൽ പോലും വാർത്ത വരില്ല. മനസ്സിലായില്ലേ? അപ്പോൾ അത് വളരെ ദയനീയമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആരുടെയെങ്കിലും പിന്തുണ കണ്ടിട്ട് ഈ രംഗത്ത് നിൽക്കുന്ന ആളല്ല. അറുപത്തിമൂന്ന് വയസ്സ് വരെ ഞാൻ സമരം ചെയ്തു. ഇനി എത്ര ആൾ ജീവിക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അറുപത്തിമൂന്ന് വയസ്സ് വരെ ഞാൻ ജീവിച്ചിരുന്നു. അപ്പം അതിൻ്റെ ഒരു ശക്തിയിൽ, അതിൻ്റെ ഒരു ഊർജ്ജത്തിൽ ഞാൻ മുന്നോട്ട് പോകും. ഇയാൾ ഈ കേരളത്തിൻ്റെ പോലീസ് സേനയ്ക്ക് തന്നെ ഏറ്റവും അപമാനമുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് എന്നുള്ള കാര്യം സംബന്ധിച്ച് എനിക്ക് പൂർണ്ണമായ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ അന്തിമമായി നീതി ജയിക്കുന്നത് വരെ ഒറ്റയ്ക്ക് ഞാൻ നടത്തിയിരുന്ന സമരമായിട്ട് ഞാൻ ഇനി മുന്നോട്ട് കൊണ്ടുപോകും. ഇയാൾക്കെതിരായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ തെളിയിക്കും. എനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഏഴ് വീഡിയോ ചെയ്തു ഇയാൾക്ക്. അതിൽ ഏഴാമത്തെ വീഡിയോയ്ക്കെതിരായിട്ടാണ് കേസ്. ആ കേസിൽ ഞാൻ പ്രതിയാണ്. അത് ഞാൻ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഞാൻ അവസാനം വരെ ഫൈറ്റ് ചെയ്യും. ഞാൻ കഴിഞ്ഞ ദിവസം അയാളെ വിസ്തരിക്കുക ഉൾപ്പെടെ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് എനിക്കതിൽ പൂർണ്ണമായ ബോധ്യമുണ്ട് ഇയാൾ എന്താണ് ചെയ്തത്. എ എസ് എൻ നമ്പീശൻ എന്ന് പറഞ്ഞാൽ സി പി എമ്മിൻ്റെ എം എൽ എയുടെ മൂത്ത മകളാണ് സതീദേവി. ആ സതീദേവി എൻ്റെ അടുത്ത് വന്ന് ഇയാളെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് സ്ത്രീകൾ ഒക്കെ ഇവിടെ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റില്ല. അത്രയ്ക്ക് നീചവും മ്ലേച്ഛവും ആയിട്ടുള്ള കാര്യങ്ങളാണ്. എന്നിട്ട് അയാൾ വന്നിട്ട് പറയുന്നത് എന്താണെന്നറിയോ? അതവർ കേസ് പിൻവലിച്ചു. ഇതാണ് അയാൾ പറയുന്നത്. അവരെങ്ങനെ കേസ് പിൻവലിക്കാതിരിക്കും? കാരണം ഇയാൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനല്ലേ, അവർ സാധാരണ സ്ത്രീയല്ലേ, അവർക്ക് എങ്ങനെ എന്ത് പറഞ്ഞു അവരെ ആര് സഹായിക്കും? അവിടെ ഭർത്താവ് ഇപ്പം എന്തോ അസുഖം വന്ന് മരിച്ചു. അവർ ഈ ദുഃഖം മനസ്സിൽ വെച്ച് ഇയാൾ ഇങ്ങനെ ജീവിക്കുകയാണ്. കാരണം എന്താണ്? ഇയാൾ അധികാര സ്ഥാനത്താണ് ഇരിക്കുന്നത്. ആര് വന്നാലും ഇയാൾക്ക് സ്വാധീനമാണ്. ഇനി ഒറ്റ കാര്യം കൂടെ പറയാം. ഇയാളുടെ കൂടെ അഞ്ച് വർഷം രമേശൻ നമ്പ്യാർ എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഇയാൾ കൂടെ താമസിപ്പിച്ചു.
അയാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പീഡനം, അയാളെ മർദ്ദിക്കല് കാര്യങ്ങൾ, അവസാനം അയാൾ കേരളം വിട്ട് ഓടിപ്പോയി. അയാളായിരുന്നു എൻ്റെ കക്ഷി. അയാൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അയാൾ അവസാനം മർദ്ദിക്കുകയും കൊല്ലാറാക്കുകയൊക്കെ ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് അയാൾ രണ്ടായിരത്തി പത്തിൽ, നിങ്ങൾ ഓർത്തോണം, രണ്ടായിരത്തി പത്തിൽ തൃശ്ശൂർ വിജിലൻസ് കോടതിയിൽ ഇയാൾക്കെതിരെ ഒരു പരാതി കൊടുത്തു. ഈ വിവരങ്ങളെല്ലാം വെച്ച് ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു ആ പരാതിയിലുണ്ടായത്. ആ പരാതി കണ്ട അന്നത്തെ ജഡ്ജി ഞെട്ടിപ്പോയി. അയാൾ എന്ത് പറയുന്നറിയാമോ? I G റാങ്കിന് മുകളിലുള്ള ഒരു ഉദ്യോഗസ്ഥനെ അന്വേഷിക്കണമെന്ന് പറഞ്ഞു. രണ്ടായിരത്തി പത്തിൽ I G റാങ്കിന് മുകളിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഇത് അന്വേഷിക്കണം എന്ന് പറഞ്ഞു. ആ കേസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ അവിടെ കിടന്നു. കാരണം എന്താ? ഇയാൾ ഇരിക്കുകയാണ് പോലീസിൽ, ഇയാൾക്ക് പ്രൊമോഷൻ കിട്ടുകയാണ്, അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ ഇയാളുടെ കീഴിലുള്ളവരാണ്, അഴിമതിക്കാരാണ് അന്വേഷിക്കുന്നത്. അങ്ങനെ പത്ത് പതിനാല് വർഷക്കാലം ആ കേസ് അവിടെ കിടന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ വക്കീലായിട്ട് എൻറോൾ ചെയ്തു. അപ്പോൾ ഈ രമേശ് നമ്പ്യാരുടെ വിഷയം ഞാൻ രണ്ടായിരത്തി അഞ്ച് മുതൽ എടുക്കുന്നതാണ്. അപ്പോൾ രണ്ടായിരത്തി അഞ്ചിന് മുതലെടുത്ത് അപ്പോൾ ഞാൻ എൻറോൾ ചെയ്തപ്പോൾ ഞാൻ ചോദിച്ചു, രമേശൻ ഞാനല്ലേ ഇനി കേസ് വാദിക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അതെ സാർ, സാറാണ് കേസ് വാദിക്കേണ്ടതെന്ന് പറഞ്ഞ് എനിക്ക് വക്കാലത്ത് പെട്ടു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് തൃശ്ശൂർ പിന്നെ മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിലേക്ക് മാറ്റി. അവിടെ ഞാൻ പോയി കേസ് വാദിച്ചു. മുപ്പത് തവണ കേസ് മാറ്റി വെച്ചു, മുപ്പത് തവണ. അവസാനം ഒരു ജഡ്ജി എന്ത് ചെയ്തു? ഡിസ്മിസ് എന്ന് പറഞ്ഞു കിട്ടും. മനസ്സിലായി? ഏത് ഇയാൾക്ക് അനുകൂലമായിട്ട്. കാരണം ഇയാൾ എ ഡി ജി പി ആണ്, ഞാൻ ആരാണ്? അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ രമേശ് നമ്പ്യാരെ ബന്ധപ്പെട്ടു അപ്പീൽ കൊടുക്കാൻ. ബന്ധപ്പെട്ടപ്പോൾ ഇയാളെ കിട്ടുന്നില്ല. ഇയാൾ എവിടെയാണെന്ന് എനിക്കറിയില്ല. ഞാൻ ബാംഗ്ലൂർ അന്വേഷിച്ചു, അയാളുടെ അഡ്രസ്സിൽ അന്വേഷിച്ചു കൊടുക്കുന്നു, അയാൾ അവിടെ ഇല്ല. മനസ്സിലായി? കാരണം അയാളൊരു സാധാരണക്കാരൻ, ഇയാൾ എ ഡി ജി പി. അയാൾ എവിടെ പോയി, എന്ത് സംഭവിച്ചു, ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന് പോലും എനിക്കറിയില്ല. കാരണം ഞാൻ അന്വേഷിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പം ഇയാളെ ഒന്ന് കണ്ടുപിടിച്ച് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഹേബിയസ് കോർപ്പസ് ഹർജി ഫയൽ ചെയ്താലെന്ന് ഞാൻ ആലോചിച്ചു. ഇത് ഒരു വശത്ത് അധികാരങ്ങൾ മുഴുവൻ കയ്യിൽ വെച്ചിരിക്കുന്ന ഒരു സീനിയറായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ, മറുവശത്ത് കുറച്ച് സാധാരണക്കാർ, ഇവരുടെ സമരമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഒരു സംശയവും വേണ്ട, ഇയാളുടെ ഇയാൾ ചെയ്തിട്ടുള്ള തെറ്റുകൾ ഞാൻ പുറത്തു കൊണ്ടുവരാൻ പ്രതിജ്ഞാബദ്ധനാണ് എന്ന് മാത്രമേ എനിക്ക് ഇവിടെ സൂചിപ്പിക്കാനുള്ളൂ സൂചിപ്പിക്കാനുള്ളൂ. അതുകൊണ്ട് ഇത് സത്യമാണ് എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇത് സംബന്ധിച്ചുള്ള വാർത്ത കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്ത് രേഖകൾ വേണമെങ്കിലും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെ സാധൂകരിക്കുന്ന ഏത് രേഖകളും ഏത് മാധ്യമപ്രവർത്തകനും ഏത് സമയത്തും തരാൻ ഞാൻ ബാധ്യസ്ഥനായിരിക്കും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എനിക്കെതിരായിട്ടുള്ള കേസ് കള്ളക്കേസാണ്, ഞാനിപ്പോൾ പരാതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നിയമ നടപടികളുമായി ഞാൻ മുന്നോട്ട് പോകും. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ രണ്ടായിരത്തി പതിനേഴിൽ എന്നെ ഒന്ന് ജയിലിലാക്കിയതാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ എങ്ങനെ ഒരു ഭയം എന്നെ പുറകോട്ട് വലിക്കില്ല. കാരണം ഞാൻ ജയിലിൽ കിടന്നിട്ടുണ്ട്, ജയിലെന്താണെന്ന് എനിക്കറിയാം. അപ്പം അതുകൊണ്ട് ആ നിലയിലുള്ള സമരമായിട്ട് ഞാൻ മുന്നോട്ട് പോകും. ഇത്രയാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്.